ഹായ് ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് മാരാർ എന്തുകൊണ്ട് ആ പെൺകുട്ടിയുടെ പേര് പറയുന്നില്ല എന്നാണ്. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, Akhil Marar ഇത്രയൊക്കെ പറഞ്ഞു, അതിലുള്ളവരുടെ കാര്യങ്ങൾ എല്ലാം പറഞ്ഞു, പക്ഷേ എന്തുകൊണ്ട് ഈ പെൺകുട്ടികളുടെ പേര് പറയുന്നില്ല? ഇതൊരു സമൂഹമാണ്. ഈ സമൂഹത്തിൽ ഒരു പെൺകുട്ടി ഇര- ആ ഇരയായ ഒരു പെൺകുട്ടിയുടെ പേര് പറഞ്ഞാൽ നമുക്കുണ്ടാകുന്ന സമൂഹത്തിൽ ആ പെൺകുട്ടി അനുഭവിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് വലുതാണ്. ചില ആളുകളത് അതേക്കുറിച്ച് പലതും പറഞ്ഞ് വീഡിയോ ഉണ്ട്, ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കുക. ആ കുട്ടിക്ക് ജീവിക്കേണ്ടതാണ്, ആ കുട്ടിക്കൊരു ഫാമിലി ഉള്ളതാണ്, അപ്പോൾ ആ കുട്ടിക്ക് ജീവിക്കേണ്ടതല്ലേ? ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി അനുവാദം ഉണ്ടെങ്കിൽ മാരാർ ആ പേര് പറയും എന്നാണ് പറയുന്നത്. പക്ഷെ ആ കുട്ടി ഇപ്പോഴും അത് പ്രതികരിച്ചിട്ടില്ല. അപ്പൊ അത് പേര് പറയാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പൊ എല്ലാരും പറയുന്നു മാരാർ എന്തിനാ പേര് പറയാത്ത, പേര് പറ, പേര് പറ, പേര് പറ. പേര് കിട്ടിയിട്ട് നിങ്ങൾക്ക് എന്തിനാ പേര് കിട്ടിയിട്ട് നിങ്ങൾക്ക് ആ കുട്ടീനെ ക്രൂശിക്കാനാണോ? അല്ലെങ്കിൽ അല്ലാതെ ആ വീഡിയോ ഇട്ടാ ഇല്ലാത്ത ഉള്ളതും കൂടെ ആ കഥകൾ പ്രചരിപ്പിക്കാനാണോ? അതൊക്കെ മോശമാണ്. സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഒരു ഇരയായ കുട്ടീനെ വരെ വേട്ടയാടുന്ന കാലമാണ് നമ്മുടെ നാട്ടിൽ. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ അതിൽ ഉള്ളവർ തന്നെ, പ്ലാറ്റ്ഫോമിൽ ഉള്ളവർ തന്നെയാണത് ഇത് ചെയ്യുന്നത്. നല്ല രീതിയിൽ നല്ല വീഡിയോകൾ ഇടുക. പിന്നെ അതിന്റെ വീട്ടിലിറങ്ങാൻ മേല, അതിന്റെ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു കുട്ടിയാണ്, അതിൽ വീട്ടുകാരെ ഫേസ് ചെയ്യാനോ ഒന്നും പറ്റാത്ത അവസ്ഥ വരും. അപ്പൊ അതുകൊണ്ടാണ് മാരാർ ആ പേര് പറയാത്ത ആ പെൺകുട്ടിയുടെ. നമ്മളവർക്കോ മാരാർ എന്തുകൊണ്ട് ആ പേര് പറയാത്തത്, മാരാർക്ക് എന്നാ പേര് പറ. എല്ലാവരും പേര് അറിഞ്ഞിട്ട് എന്താണ്, പേരറിഞ്ഞിട്ട് ആ കുട്ടീനെ പോയി ചീ- ചീത്ത വിളിക്കുക, അല്ലെങ്കിൽ ആ കുട്ടീനെ വേ- വേറെ രീതിയിലാക്കുക, അല്ലെങ്കിൽ വേണ്ടാത്ത വേണ്ടുന്നതായ വീഡിയോസ് ഇറക്കുക. ഇതൊരു സമൂഹമാണ്. നമ്മുടെ ഈ സമൂഹത്തിൽ ഏഹ്, തെറ്റ് ചെയ്താലും തെറ്റ് ചെയ്തില്ലേലും ക്രൂശിക്കേണ്ടി വരും. ഇതൊന്നും ആളുകൾക്ക് അറിയത്തില്ല. ഇപ്പം നമ്മുടെ വീട്ടിലൊരാൾക്ക് വന്നാൽ മാത്രമേ ഉള്ളൂ നമുക്കിതിന്റെ വേദന അറിയുള്ളൂ. അല്ല ചുമ്മാ ഓടിച്ചെന്നിട്ട് അത് അതുകൊണ്ടൊക്കെയാണ് മാരാർ ആ പെൺകുട്ടിയുടെ പേര് പറയാതിരിക്കുന്നത്. ഞാൻ വന്ന് എൻ്റെ ഒപ്പീനിയൻ പറയുവാണെങ്കിൽ അത് മാരാർ ചെയ്ത വളരെ നല്ല കാര്യമാണ്. എന്തിനാണ് ആ പെൺകുട്ടിയുടെ കാര്യം പറയുന്നത്? അത് രഹസ്യമായിട്ട് പറഞ്ഞ കാര്യം മാരാർ വെളിപ്പെടുത്തി. പക്ഷേ ആ പെൺകുട്ടിയുടെ പേരും ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പം അത് മാരാർ എന്തിനാണ് ആ പേര് പറയുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ ആ പെൺകുട്ടീനെ ചെന്നിട്ട് ആ നീ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കാൻ ഇപ്പം കുറേ പേരുടെ ഈ കഴിഞ്ഞ മത്സരാർത്ഥികളായ വീ- അവരുടെ എല്ലാം വീഡിയോ ചെന്നിട്ട് ചില ആളുകൾ നീയാണോ നീയാണോ എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ട് സെറീനയുടെയോ ഏഹ് അല്ലാതെ ദേവുവിൻ്റെയോ ഒക്കെ വീഡിയോ ഇട്ട് ഇങ്ങനെ പറ അവരുടെ കമൻറ്റ് വീഡിയോയുടെ താഴെ വന്ന കമൻറ്റ്, അതൊക്കെ മോശമായ കാര്യമാണ്. എല്ലാവരും എന്നെ ഒരുപോലെയാണോ? ഒന്നോ രണ്ടോ പേരെന്നാണ് മാരാർ, ആരുടെയും പേരൊന്നും പുള്ളി പറഞ്ഞിട്ടില്ല. അപ്പം മാരാർ ഈ പേര് വെളിപ്പെടുത്താത്തത് നല്ലതാണോ ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ഇടണം, just comment. Okay, bye bye.